എന്താ എനിക്ക് ചോറ് വെക്കണല്ലേ?
ഇപ്പോഴും റൊട്ടേറ്റ് ചെയ്യണ്ടില്ലേ? കൂടുതലായ പോലെ റൊട്ടേറ്റ് ചെയ്യുന്നു. എന്തേ ദേവു വന്നേ വന്നേ നോക്കട്ടെ.
അമ്മയ്ക്കും വന്നേ, അമ്മയ്ക്കും വന്നേ. ഒരു ഉമ്മയും കൂടി തന്നെ, ഒരു ഉമ്മ അങ്ങനെ. ആ പ്രിയക്കും വന്നേ. ആരോ പറഞ്ഞാണോ? പിയു ദേവുനെ വന്നിണ്ട്. ദേവു ദേവിടെ ദേവു അമ്മേടെ തിരിച്ചു വന്നേ. അമ്മ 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 ദേ അമ്മയുടെ മോളാണ്, അമ്മയുടെ മോള് ദേവു. കണ്ട സുന്ദര എന്താ പറ്റിയേ നോക്കി. അവൻ മീൻ നോക്കിയിരിക്കുക മോളിലേക്ക്.
മീനില്ലാണ്ട് പൂച്ചക്കുട്ടികൾക്കൊക്കെ ആകെ ഒരു ശ്ശോ.